Hello guys, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്യാപ്ഷൻ കണ്ടില്ലേ? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് S I P start ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യമുണ്ടോ ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ അതിനകത്ത് ഇവിടെ ഒരു നാല് പ്രോജക്റ്റ് കിടക്കുന്നുണ്ട്. അത് ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയായി. അത് തുടങ്ങി തീരുന്ന വരെ എന്താണ് അതിനകത്ത് നടക്കുന്നതെന്നുള്ള സംഭവമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് വരാം. മ്യൂച്വൽ ഫണ്ടിൽ S I P S I P start ചെയ്യണം. അതായത് മന്ത്ലി ഒരു എമൗണ്ട് വെച്ചിട്ട്, ഒരു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് എല്ലാ മാസവും അടിച്ചു തീർക്കുന്ന രീതിയിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യമാണ് ഈ പറയുന്നത്. എസ് ഐ പി എന്ന് പറയും, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ ഇതിനകത്ത് ഏത് മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുന്നു, അത് മറ്റേ റിസ്ക് ഉള്ളത് വേണോ റിസ്ക് ഇല്ലാത്തത് വേണോ, അതോ ഇനി മറ്റേ ഹൈ റിസ്ക്കും ഹൈ വോളിയം ആയിട്ടുള്ള രീതിയിലുള്ള വേണോ, അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഇതിനെ പ്രൊമോട്ടും ചെയ്യുന്നില്ല, ഒന്നിനെയും താഴ്ത്തിയും കിട്ടുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ എന്തായാലും ഇപ്പോൾ പറയാൻ കാരണം വെച്ചാൽ ഞാൻ എന്തായാലും കഴിഞ്ഞ മാസം സ്റ്റാർട്ട് ചെയ്തു. ഏഹ് അപ്പോൾ നിങ്ങളും കൂടെ കൂടിക്കോളൂ എന്ന് പറയാനാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ മാസം സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താ ഉണ്ടായെന്ന് അറിയണോ? ഇതാ ഇതാണ് എൻ്റെ പോർട്ട്ഫോളിയോ. ഏഹ് ഏതാണ്ട് അയ്യായിരത്തി എണ്ണൂറ് രൂപകളുണ്ടായിരുന്നു. ഇപ്പോൾ മൈനസ് രണ്ട് രൂപ മുപ്പത്തിമൂന്ന് പൈസ എന്തോ കുറവുണ്ട്. ഇന്നലെയോ മിനിഞ്ഞാന്നോ എന്തോ പ്ലസ് അറുപത്തിനാല് രൂപ എന്തോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാൽപ്പതായി, ഇന്ന് രണ്ടായി. അത് തുടങ്ങിയ സമയത്ത് മൈനസ് എൺപത് വരെ പോയായിരുന്നു. അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല, മനസ്സിലായില്ലേ? ഇതിനകത്തിപ്പോൾ ഇനിയും താഴോട്ട് പോവും, ഞാനത് പ്രതീക്ഷിച്ച് തന്നെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ല സമയമാണ്. ഇത് എത്ര വരെ ഡൗൺ ആവുമെന്നുള്ളത് നമുക്കിപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പും നമുക്ക് ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം നിന്ന് ഡൗൺ ആയി നിന്നിട്ടുണ്ട്, രണ്ട് വർഷം ഡൗൺ ആയിട്ട് നിന്നിട്ടുണ്ട്, മൂന്ന് വർഷം ഡൗൺ ആയിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും മൂന്ന് വർഷം മൂന്ന് വർഷത്തോളം അല്ലെങ്കിൽ രണ്ട് വർഷത്തോളം ഡൗൺ ആയിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ഞാൻ ഈ വർഷം ഡൗൺ ആവട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് കയറുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇറങ്ങുമ്പോൾ നല്ല സമയമെടുക്കും, പക്ഷേ കയറാൻ അത്ര സമയമെടുക്കില്ല. അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി സമയം പോലും മാർക്കറ്റ് കയറാനെടുക്കില്ല, അത് പട്ടേന്ന് കിടക്കും. ഈ മാർക്കറ്റ് കയറുന്നതിന് മുമ്പേ നമ്മളുടെ കയ്യിൽ കുറച്ച് യൂണിറ്റ്സ് ഉണ്ടാവണം, എന്നാലാണ് ആ മാർക്കറ്റ് കയറിയിട്ട് അതിനുള്ള ഗുണമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു എസ് ഐ പി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുന്നത്. ഇപ്പോൾ മന്ത്ലി ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു അയ്യായിരം രൂപ ഇട്ടാൽ മതി. ഒരു അയ്യായിരം രൂപ ആദ്യം തുടക്കത്തിലിടാം.
അയ്യായിരം രൂപ തന്നെ പോയിക്കൊണ്ടിരിക്കുക. അത് മാർക്കറ്റ് ഡൗണിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറുന്ന സമയമുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം. ഞാൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അയ്യായിരം രൂപ മന്ത്ലി ഇടുന്നുണ്ട്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും അത് ടെൻ പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ രീതിയിലാണ് സെറ്റാക്കിയത്. ആ വീഡിയോ ഒക്കെ എൻ്റെ ബാക്കിൽ കിടപ്പുണ്ട് കേട്ടോ, വേണമെങ്കിൽ നിങ്ങളെല്ലാം പോയി ഒന്ന് കണ്ടോ, നിങ്ങളൊന്ന് കാണൂ എന്തായാലും. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഈ നമ്മളുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടും. ഞാനതെന്നും പറയാറുണ്ട്, നിങ്ങളത് ചെയ്യാറില്ല. പറയേണ്ടത് എൻ്റെ ചുമതല, ചെയ്യോ ചെയ്യാതിരിക്കും നിങ്ങളുടെ കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടിയും ഒരുമിച്ചിരുന്ന് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് ഒരു ബാക്കിലോട്ട്, ബാക്കിലോട്ടല്ല സോറി, ഫ്യൂച്ചറിലേക്ക് ഒരു അഞ്ച് കൊല്ലം നമ്മൾ മനസ്സിൽ കാണണം. ഓക്കെ, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സ്മോൾ ക്യാപ്പിൻ്റെയാണ്. സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ റിസ്ക്കും കൂടുതലാണ്, റിട്ടേൺസും കൂടുതലാണ്. നിങ്ങളോട് ഞാൻ സ്മോൾ ക്യാപ്പ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു രണ്ടായിരം രൂപ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, രണ്ടായിരം രൂപ എസ് ഐ പി ഇടാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിരം ആയിരം രൂപ ലാർജ് ക്യാപ്പിലിടും, ഒരു അഞ്ഞൂറ് രൂപ മിഡ് ക്യാപ്പിലിടും, ഒരു അഞ്ഞൂറ് രൂപ സ്മോൾ ക്യാപ്പിലിടും. അത് നിങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞാണ്. ഞാൻ ചെയ്യുന്നത് സ്മോൾ ക്യാപ്പിൽ തന്നെയാണ്. കാരണം ഹൈ റിസ്ക് ഹൈ റിട്ടേൺ, അതാണ് ഞാൻ ഫോളോ ചെയ്യണേ. ഓക്കെ, ഇപ്പോൾ ഈ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് എപ്പോഴാണ്. ഇത് ഇനി വീണ്ടും തിരിച്ചാൽ ഇരുപത്താറായിരത്തിലേക്ക് കയറും. ഏഹ് അത് കഴിഞ്ഞ് ചെറിയൊരു ഡൗൺ കാണിക്കും, അടുത്ത് വീണ്ടും മുകളിലേക്ക് കയറും, ഒരു തേർട്ടി വരും. തേർട്ടിയോ തേർട്ടി ടു എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡൗൺ കാണിക്കും, വീണ്ടും കയറും. അപ്പോൾ ഒരു പത്ത് മുപ്പത്തി ഏഴായിരം ഒക്കെ എത്തുമ്പോഴേക്കും ഏകദേശം ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു വർഷം വരെ മിനിമം എന്തായാലും അത് കീപ്പ് ചെയ്യണം. രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ അത് മുപ്പത്തേഴായിരമോ നാൽപ്പതിനായിരം ഒക്കെ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ടെങ്കിൽ ആ സമയം വേണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് വേണമെങ്കിൽ വിഡ്രോ ചെയ്യാം. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിപ്പോൾ എസ് ഐ പി ആയിട്ടിപ്പോൾ ഞാൻ അഞ്ച് വർഷം കാണണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ വർഷവും അടുത്ത വർഷവും ഡൗൺ ആണെങ്കിലോ എന്ന് ചോദിക്കും ചിലർ. അപ്പോൾ അത് ഡൗൺ ആണെങ്കിലും അല്ലെങ്കിലും നമുക്കതിപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പും മുമ്പും ഉള്ള ഈ മ്യൂച്വൽ ഫണ്ടിലുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ്, നമുക്ക് ഒരു വർഷം വരെ ഒന്ന് ഡൗൺ ആയി നിന്നിട്ട് വീണ്ടും വീണ്ടും തിരിച്ചടിച്ച് കയറിയ സമയങ്ങളുണ്ട്. രണ്ട് വർഷം വരെ നിന്നിട്ടും വീണ്ടും പിന്നെ കയറിയ സമയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളത് അത് ഇപ്പോൾ നല്ല സമയമെന്ന് പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഇത്തിരി ഡൗൺ ആണ്. ഇനി അത് എത്ര വരെ പോകുമെന്ന് അറിയില്ല. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നേരത്തെ കാണിച്ച ഫോട്ടോയിൽ കണ്ടില്ലേ, അതിനകത്ത് എന്തോ അയ്യായിരം രൂപ എന്തോ കൊടുത്തിട്ട് നാനൂറ്റി അറുപത്തഞ്ച് യൂണിറ്റ്സ് എന്തോ ആണ് ഞാൻ വാങ്ങിയേക്കുന്നത്. ഇപ്പോൾ ഈ മാസം ഇപ്പോൾ നമ്മുടെ ഫെബ്രുവരി മാർച്ച് മാർച്ച് മാസം വരുമ്പോൾ അടുത്ത ഫൈവ് തൗസൻഡിൻ്റെ എസ് ഐ പി കയറും. അപ്പോഴും വരും ഒരു നാനൂറ്റി സംതിങ് യൂണിറ്റ്സ് വരും. അതിൻ്റെ കൂടെ ഞാനൊരു ആയിരം യൂണിറ്റ്സ് കൂടി എക്സ്ട്രാ മറ്റേ വൺ ടൈമായിട്ട് വാങ്ങി വെക്കുകയും ചെയ്യും. അതിൻ്റെയൊക്കെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അടുത്ത എസ് ഐ പി ആഡാവുന്നതും അതിൻ്റെ ആയിരം യൂണിറ്റ് എടുക്കുന്നതും ഒക്കെ വീഡിയോ ഞാൻ ഇടും. അത് മാത്രമല്ല നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടി എനിക്ക് വേണം. ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വിടും കേട്ടോ. ഞാനെപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യണില്ലെങ്കിലും ഞാൻ പറയും, നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ അയ്യായിരം തന്നെ ഇടണമെന്ന് ഞാൻ പറയില്ല, മിനിമം ഒരു അഞ്ഞൂറ് രൂപ വെച്ച് തുടങ്ങാവുന്നേ ഉള്ളൂ. ഏഹ് അഞ്ഞൂറ് വെച്ച് തുടങ്ങാൻ വേണമെങ്കിൽ ആയിരം ഇടാം. ഏഹ് നിങ്ങൾക്കത് ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആ കയ്യിൽ എമർജൻസി ആയിട്ടിരിക്കുന്ന മണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വച്ചിരിക്കുന്ന ഒരു കാശോ അതൊന്നും കൊണ്ടുവന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഇടരുത്. മാസം ശമ്പളം കിട്ടുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു എമൗണ്ട്, അത് അഞ്ഞൂറ് രൂപ ആയിക്കോട്ടെ ഒരു ആയിരം രൂപ ആയിക്കോട്ടെ, ഇതിപ്പോൾ നിങ്ങൾക്ക് സേവിങ് ആയിട്ട് കൊണ്ട് കണ്ടാൽ മതി. ഒരു അഞ്ച് വർഷത്തേക്ക് ഈ ക്യാഷ് എടുക്കുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഒരു മൊബൈൽ ഫോൺ, നല്ലൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കണം, ഒരു ഐഫോണിൻ്റെ ഒരു നല്ലൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കണം ഒരു ആഗ്രഹമുണ്ടെന്ന് വെച്ചോ. അത് നിങ്ങളൊരു അഞ്ച് വർഷത്തേക്ക് മനസ്സിൽ കണക്കൂട്ടി ഇപ്പോൾ ഒരു രണ്ടായിരം രൂപയോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഇട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു ആ ആ സമയത്ത് ഇറങ്ങിയ ഐഫോണിൻ്റെ ആണെങ്കിലും ശരി സാംസങ്ങിൻ്റെ ആണെങ്കിലും ശരി, ആ സമയത്ത് ഇറങ്ങിയ നല്ലൊരു ഫോണും വാങ്ങിക്കാം. വേണമെങ്കിൽ നല്ല മറ്റേ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ നല്ല പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അഞ്ച് വർഷം കൊണ്ട് എന്തായാലും വരും കേട്ടോ. അഞ്ച് വർഷം കൊണ്ട് അഞ്ച് വർഷം വരെ ഒന്നും മാർക്കറ്റ് ഡൗൺ ആയി നിൽക്കാൻ പറ്റില്ല, എന്തായാലും അപ്പോഴത്തേക്ക് അടിച്ച് കയറിയിട്ടുണ്ടാവും. ഇതിൻ്റെ മുപ്പത് നാൽപ്പതിനായിരം ഞാൻ പറഞ്ഞത് വെറും രണ്ടര വർഷത്തേക്കാട്ടോ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയേക്കണേ. അഞ്ച് വർഷം എന്നൊക്കെ പറഞ്ഞ് നല്ല എമൗണ്ട് കയറി, നല്ല നന്നായിട്ട് മാർക്കറ്റ് കയറി കാണും. ആ സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ബൈക്ക് കൂടിയും കൂടെ വാങ്ങിക്കാൻ പറ്റും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊരു നിങ്ങളൊരു സേവിങ്സ് ആയിട്ട് കണ്ടാൽ മതി. ഇതിനകത്തിപ്പോൾ ആ ഇതിനകത്ത് ഇടുന്ന എമൗണ്ട് പിന്നെ വീണ്ടും തിരിഞ്ഞ് നോക്കരുത്. അത് വിഡ്രോ ചെയ്യാനും അത് വിഡ്രോ ചെയ്തിട്ട് ബാക്കി എന്തെങ്കിലും കാണാന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ നിന്നേ കളയണം. പറഞ്ഞ മനസ്സിലായോ? ഇതൊക്കെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഓക്കെ, നേരത്തെ കാണിച്ച ബിൽഡിംഗ് തന്നെയാണ് ഇതെല്ലാം, നേരത്തെ കാണിച്ച ഷോപ്പുകൾ തന്നെയാണ് എല്ലാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിങ്ങൾ തന്നെ നോക്കി സെലക്ട് ചെയ്ത് നല്ല കുറച്ച് മ്യൂച്വൽ ഫണ്ട്സ് സെലക്ട് ചെയ്ത് വയ്ക്കുക. അത് ശരിക്കും നന്നായിട്ട് അതിൻ്റെ അതിൻ്റെ ഒരു വാല്യുവേഷനും കാര്യങ്ങളും മുമ്പ് അതെങ്ങനെയായിരുന്നു, ഇപ്പോൾ അതെങ്ങനെയാണ്, മുമ്പുള്ള വർഷങ്ങൾ എത്ര പ്രോഫിറ്റ് തന്നിട്ടുണ്ട്, അതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് വയ്ക്കുക. വേറെ ആരുടെയും വാക്ക് കേട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സ്മാർ കാണിക്കുന്നതോ അല്ലെങ്കിൽ അവർ പറയുന്നതോ പോയ സ്റ്റോക്കുകളോ ഫണ്ടുകളോ എടുക്കാതിരിക്കുക. ഞാൻ ചെയ്തത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാനെടുത്തത് മോത്തിലാലിൻ്റെ സ്മോൾ ക്യാപ്പാണ്. മോത്തിലാലിൻ്റെ സ്മോൾ ക്യാപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്, മനസ്സിലായിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ. അപ്പോൾ അതിനിപ്പോൾ റേറ്റ് കുറവാണ്, ജസ്റ്റ് ഇപ്പോൾ എന്തോ പന്ത്രണ്ട് രൂപ എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത മാസം ഒരു ആയിരം യൂണിറ്റ് കൂടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപ എന്തോ വരുന്നുണ്ട്. അത് ഞാൻ ഒരു വൺ ടൈമായിട്ട് ഞാൻ വാങ്ങിച്ചു വയ്ക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എസ് ഐ പി അയ്യായിരം രൂപ വെച്ചാൽ മൂവ് ആവുകയും ചെയ്യും. നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ഒരു പ്രോഫിറ്റബിളായിട്ട് ഒരു സേവിങ്സ് പോലെ ഇതിനകത്ത് മ്യൂച്വൽ ഫണ്ടിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം കൊണ്ട് നല്ല റിട്ടേൺസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ power of compounding. Power of compounding എന്ന് പറഞ്ഞാൽ എസ് ഐ പി ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം അതാണ്. ഈ മാസം മാസം ഇടുമ്പോൾ അതിനകത്ത് കയറി വരുന്ന ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ കുറിച്ച് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇതിനകത്ത് മെയിനായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഇയറിന് മുമ്പാണ് വൺ ഇയറിന് മുമ്പാണ് നിങ്ങളത് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എമൗണ്ട് കട്ടാവും. അതേസമയം വൺ ഇയർ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ കട്ടാവില്ല, മനസ്സിലാവുണ്ടോ? അപ്പോൾ തന്നെ നമുക്കിത് വൺ ഇയർ വരെയും ഇത് എങ്ങനെയെങ്കിലും ഓടിച്ചുകൊണ്ട് പോകാനൊരു ആഗ്രഹം ഉണ്ടാവും. ഇത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ലൊരു സുഖമായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചിലവുകളും കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കും. ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചെറിയൊരു ഒരു ഇത് വരും, ഒരു ആഗ്രഹം വരും. ഇതിങ്ങനെ ഇൻവെസ്റ്റിങ് തന്നെ പോയിക്കൊണ്ടിരുന്നോട്ടെ. ഇതിനകത്തിപ്പോൾ ഇനിയും പണ്ടത്തെ പോലെ രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ വർഷം അവസാനം വരും ചിലപ്പോൾ ഇതിങ്ങനെ ഡൗൺ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഇത്തവണത്തെ ഈ മാർച്ചിലെ ഈ ബാങ്ക് ക്ലോസിങ് കാര്യം കഴിഞ്ഞാൽ ഇത് നേരെ തിരിച്ച് കയറിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടിട്ട് നമ്മളിതിലിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഡൗണിൽ നിന്നാണ് കയറുന്നത്, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ കുറച്ചും കൂടി ഇറങ്ങി പോയിരിക്കും, ഇറങ്ങിക്കോട്ടെ. നമുക്കിപ്പോൾ യൂണിറ്റിൻ്റെ വില കുറയും, അപ്പോൾ നമുക്ക് കൂടുതൽ യൂണിറ്റ് വാങ്ങിച്ചു വയ്ക്കാം. ഇപ്പോൾ വാങ്ങിച്ചു വയ്ക്കുന്ന വിലയായിരിക്കില്ല മാർക്കറ്റ് കുറച്ചുകൂടി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ വാങ്ങിക്കാം. ഇപ്പോൾ ആയിരം രൂപയ്ക്ക് ഇപ്പോൾ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ആയിരം കിട്ടുമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പതിനായിരം രൂപയ്ക്ക് കിട്ടും, ആയിരം യൂണിറ്റ് കിട്ടും. പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് തിരിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത് രൂപയോ നാൽപ്പത് രൂപയോ അമ്പത് രൂപയോ അങ്ങനെയൊക്കെ അത്രയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം കഴിയണം കേട്ടോ. അത്രയൊന്നും വേണ്ട, ഒരു പത്ത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് എത്താനായിട്ട് ഒന്നൊന്നര രണ്ട് വർഷം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് സഫലീകരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ സംഭവം മതി. സേവിങ്സ് മാത്രമായിട്ട് കണ്ടാൽ മതി ഇതിന്. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങളുടെ ഭാവിയിലേക്ക് വേണ്ടി മാത്രം. ഇതിനകത്തിപ്പോൾ ഒരു ബൈക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും, ചിലപ്പോൾ ഒരു കാറ് വാങ്ങിക്കാൻ ആഗ്രഹം ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു പരിപാടിയാണത്. ഇപ്പോൾ ഞാനിത് ഇപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ടാണ്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടെടുക്കുക. ഓക്കെ, ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് വിടുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ കുറവുണ്ട്. ഏഹ് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചോ, ഞാനത് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും പറയാറുള്ളതും, നിങ്ങൾ കുറച്ച് പേര് നമ്മളുടെ കൂടെ നിന്നിട്ട് എപ്പോഴും ഒന്ന് എസ് ഐ പി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി വരുന്ന ഇൻകം നമുക്ക് അതിനകത്ത് കമൻറ്റിൽ സംസാരിക്കാം. എല്ലാ മാസവും നമുക്ക് ഇതിനകത്ത് മറ്റേ നമ്മളിപ്പോൾ ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് എങ്ങനെ പോകുന്നു ഇല്ലേ, അതൊക്കെ നമുക്ക് അതിനകത്ത് ഡിസ്കസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, thank you.